നാളെയാണ് ഇന്ത്യയുടെ ഭാവി ഭരണാധികാരി അറിയുക. ഏഴ് ഘട്ടമായി അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന വോട്ടെടുപ്പിന്റെ ഫലം നാളെയാണ്. ആന്ധ്ര, ഒഡീഷ നിയമസഭകളിലേക്ക് നാളെ രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങും. രാവിലെ പതിനൊന്ന് മണിയോടെ ട്രെൻഡ് വ്യക്തമാകും. ഉച്ചയോടെ ഫലസൂചനകൾ വരും. വൈകുന്നേരത്തോടെ ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും വോട്ടെണ്ണൽ പൂർത്തിയാകും. സ്ട്രോങ് മുറികളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ നാളെ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് പുറത്തെടുക്കുക. ആദ്യം തപാൽ ബാലറ്റ് എണ്ണും, പിന്നീട് യന്ത്രങ്ങളിലേക്ക് കടക്കും. ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് വിജയകരമായി പൂർത്തിയാക്കിയതിനു പിന്നിൽ പതിനഞ്ച് ദശലക്ഷം പോളിംഗ് ഉദ്യോഗസ്ഥരുടെ അധ്വാനമാണുള്ളത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ, റിട്ടേണിംഗ് ഓഫീസർമാർ, നിരീക്ഷകർ എന്നിവർ വോട്ടെണ്ണലിന് മുമ്പ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും പരിസരങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. ഏപ്രിൽ പത്തൊൻപതിന് തുടങ്ങി നാൽപ്പത്തിനാല് ദിവസങ്ങളിലായി നീണ്ട ഏഴ് റൗണ്ട് തെരഞ്ഞെടുപ്പിനാണ് ശനിയാഴ്ച കൊടിയിറങ്ങിയത്. രാജ്യമെമ്പാടുമായി പത്ത് ലക്ഷം ബൂത്തുകളിൽ തൊണ്ണൂറ് കോടിയിലധികം ആളുകൾ വോട്ട് രേഖപ്പെടുത്തി. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനും അവസരം ലഭിച്ചു.